നമ്മൾ നിസ്വാർത്ഥനാവുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ് ആത്മീയത. ഒരു വ്യക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആത്മീയതയാണ് വേണ്ടത്. ആത്മീയതയിൽ ഊന്നിയ ഭൗതിക ജീവിതത്തിന് വളരെയധികം ഗുണങ്ങൾ ചെയ്യാൻ പറ്റും. ആത്മീയത എന്ന് പറയുന്നത് നമ്മൾ ധരിക്കുന്ന പോലെ ഒരു പ്രത്യേക തരം വസ്തു അവിടെ നിന്ന് മേടിക്കാൻ കിട്ടുന്നതല്ല. ധാർമ്മിക മൂല്യങ്ങളുള്ള ഒരു അവസ്ഥയാണത്. അത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ടതാണ്. നമ്മൾ നിസ്വാർത്ഥനാവുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ് ആത്മീയത. അത് ഒരാളെപ്പോൾ നിസ്വാർത്ഥനാവുന്നോ അന്ന് മുതൽ അവൻ്റെ ഉള്ളിൽ ആത്മീയത ഉണ്ടാവാൻ തുടങ്ങും. ആത്മീയതയിൽ ഊന്നിയുള്ള ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് ഏത് തരത്തിലും സക്സസ് ആവാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു വ്യക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആത്മീയതയാണ് വേണ്ടത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഭൗതികതയുടെ വിശാലതയും ആത്മീയതയുടെ ആഴവും ഒന്നിൽ തന്നെ ചെന്നാണ് അവസാനിക്കുന്നത്. ഒരു ആത്മീയ വ്യക്തിയുടെ റിഫ്ലക്ഷൻ മുഴുവൻ കാണപ്പെടുന്ന ഭൗതിക ജീവിതത്തിലാണ്. അല്ലാതെ ഒരാൾ ആത്മീയ ജീവിതം നയിക്കുന്നു എന്ന് കരുതി എവിടെയെങ്കിലും പോയൊരു സ്ഥലത്ത് ആർക്കും ഒരു ഗുണമില്ലാതിരുന്നാൽ അറ്റ്ലീസ്റ്റ് ആ വ്യക്തിയെ കൊണ്ടൊരു ദൂഷ്യം പ്രപഞ്ചത്തിനുണ്ടാവില്ല. പക്ഷേ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ആത്മീയതയിൽ ഊന്നിയ ഭൗതിക ജീവിതത്തിന് വളരെയധികം ഗുണങ്ങൾ ചെയ്യാൻ പറ്റും. വളരെയധികം സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ആത്മീയ ഗുരുക്കന്മാർ എന്നും പ്രപഞ്ചത്തിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളുടെ പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ആത്മീയ ആചാര്യന്മാരായിരുന്നു രാജസദസ്സുകളിലെ മന്ത്രിമാരായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആത്മീയതയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല.